ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മണി മേക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ എമൗണ്ടിൻ്റെ പ്രൂഫ് കാണാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയൊരു രീതിയിൽ ഇതിൽ നിന്ന് ഏണിങ്സ് ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം നിങ്ങളുടെ വർക്കിനനുസരിച്ച്, അതായത് നിങ്ങൾ ചെയ്യുന്ന ടാസ്കിനനുസരിച്ചാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് എമൗണ്ട് ലഭിക്കുന്നത്. അപ്പൊ എങ്ങനെ ഈസി ആയിട്ട് ഇതിൽ നിന്ന് നമുക്ക് എമൗണ്ട് നേടിയെടുക്കാം എന്നൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ പരമാവധി കാണാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ചെയ്ത money making വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കാരണം തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൽ നിന്നും നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും കറക്റ്റായിട്ട് എമൗണ്ട് ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം ഇനി എമൗണ്ട് ലഭിച്ചവരൊക്കെ തീർച്ചയായിട്ടും അതിൽ നിന്ന് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടി അതിൻ്റെ ഒരു നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കഴിഞ്ഞ വീഡിയോ കാണാൻ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി മണി മേക്കിങ്ങിൻ്റെ. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് InCash എന്നാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരുപാട് പേർക്ക് എമൗണ്ട് ലഭിച്ചതിന്റെ പ്രൂഫുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ പ്രൂഫ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ടാസ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എമൗണ്ട് നേടിയെടുക്കാവുന്നതാണ്. ഗെയിം കളിച്ചിട്ട് സ്പിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡെയിലി റിവാർഡിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസ്. അപ്പം ഇതായിരിക്കും ആദ്യ ഇന്റർഫേസ്. നിങ്ങൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് let start. പിന്നെ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട്, ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് കാണാം paytm ഉണ്ട്, അപ്പം UPay വെച്ചിട്ട് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുന്നതാണ്. 4.1 ഇതിന്റെ റേറ്റിംഗ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ഇൻക്യാഷിനെ കുറിച്ച് ഒരുപാട് പേര് പറയുന്നതും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ ഒരു ആപ്പ് തന്നെയാണ്. ചെറിയ രീതിയിലെങ്കിലും നമുക്ക് എമൗണ്ട് നേടിയെടുക്കാം. അപ്പൊ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ എന്റെ വാലറ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ എന്റെ വാലറ്റിൽ 30 രൂപയോളം <coughs> സോറി 30 കോയിൻസ് ആഡ് ആണ്. അപ്പം 300 എനിക്കിനി വിഡ്രോ ചെയ്യാനുള്ളത് 300 കോയിൻസ് ആയാലും വിഡ്രോ ചെയ്യാം. 300 കോയിൻ എന്ന് പറയുമ്പോൾ ഏകദേശം 30 രൂപയോളം വരുമെന്നതാണ്. അപ്പൊ ഇവിടെ കാണാം നിങ്ങൾക്ക് 5 രൂപ, ഞാൻ 5 രൂപ 50 കോയിൻസ് വെച്ച് 5 രൂപ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ പ്രൂഫ് 16 ജനുവരി 2024. അപ്പം തീർച്ചയായിട്ടും എനിക്ക് കറക്റ്റ് എമൗണ്ട് ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ടെന്നാണ് ഇതിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഒരുപാട് ടാസ്ക് നിങ്ങൾ കാണാവുന്നതാണ്. അപ്പം ഇത് ടെലിഗ്രാം, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ click redeem now, join group, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നതിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എമൗണ്ട് ലഭിക്കുമ്പോൾ ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് നേടാം. ഡെയിലി ഓരോ ഗെയിം കളിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്ക് മുകളിൽ കുറച്ച് ഓപ്ഷൻസ് കാണുന്നതാണ് ഗെയിംസ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കളിച്ചുകൊണ്ട് നേടാം. പക്ഷെ ഈ ഒരു ഗെയിംസ് കളിച്ചുകൊണ്ട് പലരും പറഞ്ഞു കോയിൻസ് ഒന്നും ആഡ് ആവണമെന്നില്ല എന്ന്. അങ്ങനെയാണെന്നെങ്കിൽ സ്പിന്ന് എന്ന ഓപ്ഷൻ ഉണ്ട്. സ്പിന്നിൽ നമ്മൾ 10 രൂപ, ഈ 10 കോയിൻസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു സ്പിന്ന് ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നെ നമുക്ക് സർവേ ഓപ്ഷൻ ഉണ്ട്. സർവേ ഒരുപാട് സർവേ ഉണ്ട്. കറക്റ്റ് നമുക്ക് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ കറക്റ്റ് കഴിയുകയാണെങ്കിൽ മാത്രമേ സർവേയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് സർവേ ഇവിടെ കാണിക്കാതിരിക്കുന്നത്. പിന്നെ പ്ലേ ഏൺ എന്ന ഓപ്ഷൻ, ഇതിൽ നിന്നാണ് ഞാൻ കൂടുതൽ ഏണിങ്സിന് വേണ്ടി ശ്രമിച്ചിരുന്നത്. കാരണം ഇതാകുമ്പോൾ ഒരു ടാസ്കിന്റെ ആവശ്യമില്ല. ഈ പ്ലാനോ എന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഗെയിംസ് ഡൗൺലോഡ് ചെയ്യാം. ഗെയിംസ് ഡൗൺലോഡ് ചെയ്ത് പിന്നെ നമ്മൾ ഓൺ ആക്കുന്നതിനനുസരിച്ച് എത്ര സമയം അത് ഓണാക്കി വെച്ചാൽ മതി ഡൗൺലോഡ് ചെയ്ത് അതിനനുസരിച്ച് കോയിൻ ആഡ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഞാനിപ്പം 7 മിനിറ്റ് 8 കോയിൻ, 9 മിനിറ്റ് 8 കോയിൻ അങ്ങനെ ആഡ് ചെയ്തിരിക്കുന്നു. ഇനി 10 മിനിറ്റ് ഒരു ടാസ്ക് കൂടി ചെയ്താൽ എനിക്ക് 8 കോയിൻസ് ആഡ് ആവുന്നതാണ്. അങ്ങനെ ഒരുപാട് കോയിൻസ് നമുക്ക് ഈ ഒരു പ്ലേ ചെയ്യണമെന്ന ഓപ്ഷനിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാം. ഇത് ഒരുപാട് ആപ്ലിക്കേഷൻ വരലുണ്ട്. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കാണാം. ടോട്ടൽ ഇതിന് 58 കോയിനോളം നേടിയെടുക്കാന്ന് പറയുന്നത്. ഇതിൽ നിന്നും അത്യാവശ്യം നേടിയെടുക്കാവുന്നതാണ്. അപ്പം ഒരുപാട് ടാസ്കും കാര്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കറിയാം ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത് അങ്ങനെ ഒരുപാട് ഹൈ ലെവൽ ഇത് കണ്ടോ നിങ്ങൾ കാണാം. എത്രയോളം ആയിരത്തോളം ഏകദേശം നമുക്ക് കോയിൻസ് കിട്ടുന്നതുണ്ട്. പിന്നെ ഓഫേഴ്സ് ഇപ്പം ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. പക്ഷെ ഇതിൽ നിന്നും നമ്മുടെ ലഭിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് ലഭിക്കാത്തതും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതിന് കറക്റ്റ് ടാസ്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. പിന്നെ എനിക്ക് കിട്ടിയത് ഇതാ അവൈലബിൾ ആയത് എനിക്ക് ഇതിൽ നിന്നൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇത് ഞാൻ കളിച്ചു കാണാം. അപ്പം ഇതും ഞാൻ കളിച്ചു, അതിൽ നിന്നും കിട്ടി. ഇത് ഈ ഒരു ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, ഇത് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ 20, അങ്ങനെ ഇപ്പോൾ എൻ്റെ വാലറ്റിൽ 30ഓളം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് റെഫർ ചെയ്യാം. റെഫർ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നല്ലൊരു ഒരു കോയിൻസ് ആഡ് ആവുന്നത് തന്നെയായിരിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ്. അപ്പം വിഡ്രോയുടെ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ എമൗണ്ട് വിഡ്രോ വാലറ്റ് നോക്കി റെഡീം now click ചെയ്യുക. റെഡീം now click ചെയ്യുമ്പോൾ വെരിഫിക്കേഷൻ ഉണ്ടാവും. ആ വെരിഫിക്കേഷൻ കറക്റ്റ് ആയാൽ നമുക്ക് വിഡ്രോ ചെയ്യാം. ഇന്ന് എനിക്ക് ഇനിയിപ്പോൾ 300 കോയിൻസ് ആയാലേ വിഡ്രോ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഒരുപാട് കാർഡ്സ് എന്നൊക്കെ നമുക്ക് എന്താവാം ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട്, മിനിമം നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട്, പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് അത് വലിയ എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരേക്കും എത്തിക്കുക. ഇന്ന് തന്നെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് പോയി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് എമൗണ്ട് കിട്ടുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Good bye, thank you.